Asianet television പ്രേമിയുടെ ഇഷ്ട സീരിയലായ ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിനകത്ത് ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത്, അതായത് ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ട ഗോവിന്ദും ഗീതുവും തമ്മിൽ പിരിയുകയായിരുന്നു. കിഷോറിന്റെ കാര്യങ്ങൾ ഗീതുവിനെ ഏൽപ്പിച്ചിട്ട് ഗോവിന്ദ് പോവുകയാണ്. എന്നാൽ ഗീതുവിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് കിഷോർ നോക്കുന്നത്. ഗോവിന്ദ് നമ്മളെ ആക്രമിക്കാൻ പിന്തുടരുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് പറയുകയാണ്. മഹാദേവനെ എന്നെ കൊല്ലാൻ വേണ്ടി അയച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് കിഷോർ. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ ഗീതുവിനാകുന്നില്ലായിരുന്നു. ഉടൻ തന്നെ ഗീതുവിനെയും കൂട്ടി ഗോവിന്ദ് കിഷോർ അവിടെ നിന്ന് പോവുകയായിരുന്നു. ആ ഒരു സമയത്താണ് കിഷോറിന്റെ തനി സ്വരൂപം ഗീതു അറിയുന്നത്. എന്തൊക്കെയാണ് റൂമിലെത്തിയ ശേഷം ഗോവിന്ദിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഗീതുവിനെ കൺഫ്യൂഷൻ ചെയ് കൺഫ്യൂഷൻ അടുപ്പിക്കുകയായിരുന്നു കിഷോർ. ആ ഒരു സമയത്ത് മൃഗീയമായിട്ട് മാറുന്ന കിഷോറിന്റെ അല്ലെങ്കിൽ ഒരു സൈക്കോ ലെവലിലോട്ട് മാറുന്ന കിഷോറിനെ തിരിച്ചറിയുന്ന ഗീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രഷർ ഉപയോഗിക്കൊണ്ടിരുന്ന പോലെ തന്നെ ഗീതു ഇനി കിഷോറിന് കീഴിൽ അടിമപ്പെട്ടു പോകുക, അല്ലെങ്കിൽ കിഷോർ ഗീതുവിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രമോ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഗീതുവിനെ മൃഗീയമായിട്ട് മാറി കിഷോർ ബലാത്സംഗം ചെയ്യുമെന്നുള്ള രീതിയിലുള്ള ഒരു കമന്റ് ബോക്സും കാര്യങ്ങളൊക്കെ, അതായത് അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള രംഗങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് ഗോവിന്ദ് അവിടെ തക്ക സമയത്തെത്തുന്നു ഗീതുവിനെ കിഷോറിന്റെ കൈകളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എപ്പിസോഡ് നമുക്ക് കാണാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് സ്ക്രിപ്റ്റായിട്ട് ഏത് രീതി വേണമെങ്കിലും കഥ വളച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ കണ്ടു തന്നെ അറിയണം ഇനി ഈ കഥ എങ്ങോട്ട് മുന്നോട്ട് പോകുന്നൊക്കെ. എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഗീതും ഗോവിന്ദും ഒന്നിക്കുന്നത് കാണാൻ വേണ്ടി തന്നെയാണ്. ഗീത ഗോവിന്ദം എന്ന ടൈറ്റിലും അനവർത്ഥമാക്കുന്നതുകൊണ്ട് തന്നെ കിഷോറുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും വരാതെ കിഷോറിന്റെ കാര്യങ്ങളിൽ നിന്നും ഗീതുവിനെ ഗോവിന്ദ് സുരക്ഷിതമായിട്ട് തന്നെ രക്ഷിക്കുന്നു നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം വരും ദിവസങ്ങളിൽ ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്നതിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.